ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാല് പേരുടെ ദുരൂഹ മരണത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടുന്നില്ലെന്നാരോപണം. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല. സർക്കാരും ജില്ലാ ഭരണകൂടവും വിഷയത്തിൽ വേണ്ടത്ര ഗൗരവം കാണിക്കുന്നില്ലെന്നും ജനകീയ സമരസമിതി പറയുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കും സമരസമിതി പരാതി അയച്ചു.
2025 മെയ് 9-ാം തീയതിയാണ് ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ ഭാര്യ പൊന്നമ്മ എന്നിവരെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടും പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടിച്ചതാകാമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. പക്ഷേ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. പോലീസിന്റെ അന്വേഷണം നിലവിൽ എങ്ങും എത്താത്ത അവസ്ഥയിലുമാണ്. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമ്മർദ്ദങ്ങളുണ്ടായെങ്കിലും സംസ്ഥാന സർക്കാരും പോലീസും വേണ്ടത്ര ഗൗരവം എടുത്തില്ല എന്നാണ് ആരോപണം. ഇതോടെയാണ് മുഖ്യമന്ത്രി, DGP, governor, മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്കുൾപ്പെടെ ജനകീയ സമരസമിതി പരാതി അയച്ചത്.
കൊന്നത്തടി കൊമ്പൊടിഞ്ഞാലിൽ വളരെ ഹൃദയഭേദകമായ ഒരു സംഭവം, ഒരു കൂട്ടമരണം സംഭവിച്ചിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ മരണത്തിൽ യാതൊരു രീതിയിലുള്ള അന്വേഷണ പുരോഗതി ഇല്ല എന്ന് കണ്ടുകൊണ്ട് അവിടുത്തെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഭീമഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം DGPക്കും ബഹുമാനപ്പെട്ട Kerala ഗവർണറിനും ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നിവർക്കുൾപ്പെടെ പരാതിയുടെ പകർപ്പ് ഇപ്പോൾ അയച്ചിട്ടുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് തുടർ നടപടികൾ മന്ദഗതിയിലായതെന്നാണ് സമരസമിതി ആരോപിക്കുന്നത്. നാലുപേരുടെയും മരണം സംബന്ധിച്ച് ദുരൂഹത നീക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് ചുമതല നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ജനം, ഇടുക്കി.